സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നിന്നൊരു വാക്യം ഇന്നും വായിച്ച് നമ്മൾ ധ്യാനിക്കുവാൻ പോവുകയാണ്. അഞ്ചാമത്തെ വാക്യം, നീ നേർന്നത് കഴിക്കുക, നേർന്നിട്ട് കഴിക്കാതിരിക്കുന്നതിനേക്കാൾ നേരാതിരിക്കുന്നത് നല്ലത്. ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചാണ് സഭാപ്രസംഗി പറയുന്നത്. ദൈവസന്നിധിയിൽ ഏത് തീരുമാനം നാം എടുത്താലും അത് നാം നിവർത്തിക്കുവാൻ ഇടയായിത്തീരണം. എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നേരുന്ന കാര്യങ്ങൾ വേഗത്തിൽ ചെയ്യണമെന്ന് അതിൻ്റെ മുകളിലത്തെ വാക്യത്തിൽ സഭാപ്രസംഗി പറവാനിടയായി തീർന്നു. നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്. നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കരുത്. ഇത് ശരിക്കും ആവർത്തന പുസ്തകത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ഇരുപത്തൊന്നാം വാക്യം തന്നെയാണ്. നിങ്ങൾ ഒരു നേർച്ച ദൈവത്തിന് കഴിച്ചാൽ അത് നിവർത്തിപ്പാൻ താമസിക്കരുത് എന്ന് മോശ എഴുതിയത്, ആവർത്തന പുസ്തകത്തിൽ എഴുതിയത് ഇവിടെ സഭാപ്രസംഗി ആവർത്തിച്ചിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ കഴിക്കുന്ന തീരുമാനങ്ങൾ വേഗത്തിൽ ചെയ്യുക, നിവർത്തിക്കുക, ഒരിക്കലും അതിനെ ലംഘിക്കുവാൻ പാടില്ല. ഇവിടെ ഒരു കാര്യം നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, നേർന്നാൽ അത് കഴിക്കണം, അല്ലെങ്കിൽ തീരുമാനമെടുത്താൽ അത് പാലിക്കണം. തീരുമാനം എടുക്കാതിരിക്കുന്നത്, നേരാതിരിക്കുന്നതാണ് അത് ലംഘിക്കുന്നതിലും നല്ലതെന്ന് സഭാപ്രസംഗി പറയുന്നു. ഈ പറയുന്നതിൻ്റെ അർത്ഥം എന്താ? നാം ഒരു ആവേശത്തിന് എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കരുത്. സാഹചര്യത്തിന്റെ സമ്മർദ്ദം കൊണ്ടോ നാം കേൾക്കുന്ന ചില വാക്കുകൾ കൊണ്ടോ മറ്റുള്ളവർ പറഞ്ഞ വാക്കുകൾ കൊണ്ടോ ഒരു ആവേശത്തിന് തീരുമാനങ്ങൾ നാം എടുക്കരുത്. ചിന്തിച്ച് ഉറപ്പിച്ച് മാത്രം തീരുമാനങ്ങൾ എടുക്കുക. ഗിദെയോൻ അതിന് ഉദാഹരണമാണ്. ഗിദെയോന്റെ വിളി വളരെ വ്യക്തമായിരുന്നു. ഗിദെയോനെ ദൈവം വിളിക്കുന്നു. അവൻ മെതിച്ചുകൊണ്ടിരുന്ന കളത്തിൽ ദൈവദൂതൻ ഇറങ്ങി വന്നാണ് വിളിച്ചത്. പക്ഷേ ഗിദെയോൻ പിന്നെയും ഉറപ്പാക്കുവാൻ ശ്രമിക്കുകയാണ്. തന്നെ ഈ പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുകയാണ്. രണ്ട് അടയാളങ്ങൾ ഗിദെയോൻ ദൈവത്തോട് ചോദിക്കുന്നു. ഒന്നാമത്തെ അടയാളം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ നേർ വിപരീതമായ ഒരു അടയാളം ഗിദെയോൻ ചോദിക്കുന്നു. ആദ്യത്തെ അടയാളം ഏതെങ്കിലും കാരണവശാൽ സാഹചര്യവശാൽ സംഭവിച്ചതാണെങ്കിൽ രണ്ടാമത്തെ അടയാളത്തിൽ അവൻ ഉറപ്പാക്കണം ദൈവം തന്നെയാണ് തന്നെ വിളിച്ചത്, തൻ്റെ മേൽ ഒരു ദൗത്യത്തിനുള്ള നിയോഗമുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളെ, ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ നാം എടുക്കണം. തീരുമാനങ്ങൾ എടുക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ അതൊരു ആവേശത്തിലോ ഒരു തോന്നലിലോ ആരെങ്കിലും ഒരു പ്രവാചകൻ പറഞ്ഞു എന്ന കാര്യത്തിലോ എടുക്കുന്ന തീരുമാനങ്ങളാകരുത്. ദൈവസന്നിധിയിൽ അടയാളങ്ങൾ ചോദിച്ച് കാത്തിരുന്ന് പ്രാർത്ഥിച്ച് ഉറപ്പുവരുത്തിയ തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെയുള്ള നേർച്ചകൾ, അങ്ങനെയുള്ള തീരുമാനങ്ങൾ അത് ഉറപ്പോടുകൂടെ പാലിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കും. അങ്ങനെ എടുത്ത തീരുമാനങ്ങൾ ഒരിക്കലും ലംഘിക്കരുത്. വേഗത്തിൽ തന്നെ അതിനെ നിവർത്തിക്കുവാനിടയായി തീരണം. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.